പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ പേരെല്ലാം തന്ന പത്രക്കുറിപ്പിൽ ഉണ്ട്. ബാങ്കിലെ പ്രസിഡന്റ് അനന്തകൃഷ്ണൻ മാഷുണ്ട്, ചാക്കോടി അന്തിക്കാടുണ്ട്, കോമ്രേഡ് ജയനുണ്ട്, പിന്നെ നമ്മുടെ റീബ പോളുണ്ട്. നമ്മളെ മുല്ലനേഴി കലാസാഹിത്യ രംഗത്ത് വിവിധങ്ങളായ കർമ്മമണ്ഡലങ്ങളിൽ വ്യാപരിച്ചൊരു പ്രതിഭയാണ് എന്ന കാര്യം നമുക്കറിയാം. നടനാണ്, അധ്യാപകനാണ്, ശാസ്ത്രപ്രചാരകനാണ്, കവിയാണ്, നാടക പ്രവർത്തകനാണ്, നാടക രചയിതാവാണ്. ഇങ്ങനെ ഒട്ടേറെ മേഖലയിൽ പ്രവർത്തിച്ച ഒരു ബഹുമുഖ പ്രതിഭയാണ്. അപ്പം മുല്ലനേഴി നമ്മളെ വിട്ടുപിരിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തുകയും പ്രവർത്തിച്ച വിവിധ മണ്ഡലങ്ങളിൽ മാറി മാറി പുരസ്കാരങ്ങൾ കൊടുത്തു വരികയും ഊഴമനുസരിച്ച് ഇപ്പോൾ നാടകത്തിനുണ്ട്, കവിതയ്ക്കുണ്ട്, ശാസ്ത്ര പ്രചാരണ ജനകീയ 14-ാമത്തെ വർഷമാണത്, 14-ാമത്തെയാണ്. ഈ വർഷം നമ്മൾ കൊടുക്കുന്നത് ഗാനരചനയ്ക്കാണ്. ഗാനരചനയ്ക്ക് റഫീഖ് അഹമ്മദിനും ഏകന ചന്ദ്രശേഖരൊക്കെ നമ്മൾ മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഈ വർഷം BK ഹരിനാരായണനാണ് ഈ പുരസ്കാരം നൽകുന്നത്. മൂന്നോ നാലോ തവണ സ്റ്റേറ്റ് അവാർഡ് നേടിയ മികച്ച ഒരു ഗാന രചയിതാവാണ്, കവിയാണ് എന്ന കാര്യം നമുക്കറിയാം.